പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്നു അവിടുത്തെ പരിശുദ്ധമായ ഖബറിൽ കിടക്കെ ഉമ്മത്തികൾക്ക് മുഴുവൻ വേണ്ടി. ഹബീബായ നബി തങ്ങൾക്ക് അതിനുള്ള കഴിവ് അല്ലാഹു കൊടുത്തിരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തികളിലെ കോടാനുകോടി ആളുകൾ ഹബീബിനോട് ചൊല്ലുന്ന അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന മനസ്സിൽ നിന്ന് ഹബീബിലേക്ക് ഉയരുന്ന സ്വലാത്തിന് മറുപടി പറയാൻ ഹബീബ നബി തങ്ങൾക്ക് കഴിയും സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹബീബിന് കൊടുത്ത കഴിവാണത്. തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് പ്രത്യേകമായും എനിക്ക് എത്തിച്ചു തരാൻ അള്ളാഹു ഒരു പറ്റം സ്പെഷ്യലൈസ്ഡ് മലക്കുകളെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഡ്യൂട്ടി ഈ സ്വലാത്തുകൾ നബി തങ്ങൾക്ക് എത്തിക്കലാണ്. ഞാൻ അറിയും ആരാണ് അവരുടെ വാപ്പ, ആരാണ് അവരുടെ വല്ലിപ്പ, ആരാണ് അവരുടെ നാടേതാണ്. ഇതറിഞ്ഞുകൊണ്ട് ഞാനതിന് മറുപടി പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ബന്ധം നമ്മളും നബിതങ്ങളും തമ്മിലുണ്ട് അല്ലേ? നിങ്ങളെന്നും ഡെയിലി ഒരാൾക്ക് ഫോൺ ചെയ്യുന്നു, ഡെയിലി ഒരാളോട് സംസാരിക്കുന്നു, ഡെയിലി ഒരാളെ കാണുന്നു. ആ ആളുമായുള്ള ബന്ധം പോലെയല്ല മാസത്തിലോ കൊല്ലത്തിലോ ഒരിക്കൽ കാണുന്ന ഒരാൾ ആണോ? അല്ല. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ ദിനേന ഞാൻ എൻ്റെ ബന്ധം നബിതങ്ങളോട് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ വേണം. നമ്മളത് കേൾക്കുന്നില്ല തങ്ങളുടെ റിപ്ലൈ, പക്ഷെ തങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് മറുപടി തരും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണ മരിച്ചു കിടക്കുന്ന മനുഷ്യന്മാർ കിടക്കുന്ന മഖ്ബറയിലേക്ക് ചെന്നാൽ, ഖബർസ്ഥാനിലേക്ക് ചെന്നാൽ സലാം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഉലമാക്കൾ പറയാ, ആ പറയുന്ന അസ്സലാമു അലൈക്കും എന്നത് അവിടുത്തെ അർവാഹുകൾക്ക് കേൾക്കാൻ കഴിയില്ല എങ്കിൽ വൃഥാ ഒരു കാര്യം ചെയ്യാൻ ശരീഅത്ത് ഒരിക്കലും മനുഷ്യനോട് പറയില്ല എന്നാ. ഒരു കാര്യമില്ലാത്ത കാര്യം ചെയ്യാൻ പറയോ? പറയില്ല. അവരത് കേൾക്കുന്നുണ്ടെങ്കിൽ പുണ്യനബിതങ്ങൾ അദ്റാ വ അഹ്റാ വ ഔല, സലാം കേൾക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവർ നബിതങ്ങൾ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എവിടെന്ന് പറഞ്ഞാലും എത്തും. നമ്മുടെ ബന്ധം ഇങ്ങനെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടിരിക്കുക. ഡെയിലി തങ്ങളുടെ സലാം വഅലൈക്കുമുസ്സലാം എന്ന നബിതങ്ങളുടെ വഅലൈക്കുമുസ്സലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അത് നമ്മുടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.